Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ട് പനിയൊക്കെ പിടിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ, ജലദോഷമൊക്കെ പിടിച്ച് ആകെ ശ്വാസമൊന്നും പുറത്തേക്ക് തന്നെ വരുന്നില്ല. അങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ വീട് കൂടലും തിരക്കും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക നല്ല രീതിക്ക് തന്നെ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെയാണോ എന്നുള്ളത് കേട്ടോ. ഇവിടുത്തെ വീടല്ല, എൻ്റെ വീടാണ്, അതായത് നമ്മുടെ തറവാട്. അപ്പോൾ കുറേ പേർക്ക് ഇനിയും മനസ്സിലാവാത്തവരുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ അല്ലേ. അപ്പോൾ രാവിലെ അതാ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഷെഫീഖാക്ക് പണിക്ക് ചോറൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിയും കൂടെ ഒന്ന് കഴുകിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മീൻ കറി, അതൊക്കെ ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പതിവ് പോലെ തന്നെ ഇന്ന് നമ്മുടെ സക്കിക്കുട്ടിക്കൊക്കെ എന്താ പറയുക, മദ്രസ ഉള്ള ദിവസം ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റിൽ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്കൂളോ മദ്രസോ ഒക്കെ ഉള്ള ദിവസം ഈ ഒരു ദോശ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. രാത്രി കിടക്കാൻ നേരത്തും അവൾ ചോദിക്കും നാളെ എന്താ കടി ഉണ്ടാക്കുന്നതെന്നുള്ളത്. ചോദ്യം കേട്ടിട്ടുണ്ടെങ്കിൽ മൂന്നാലെണ്ണം ഒന്നിച്ച് കഴിക്കും എന്നുള്ള തരത്തിലുള്ള ചോദ്യമാണ് കേട്ടോ അവൾ ചോദിക്കുക. ഒന്നാണെങ്കിൽ ആ ഒന്നെന്നെ കഴിച്ച് കിട്ടിയാ ഭാഗ്യം. എന്നാലും ഇത് കണ്ടാലാണ് മുഖത്തിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറേ കുട്ടികൾക്കൊക്കെ ഈ ഒരു ദോശ തന്നെയാണ് തോന്നില്ലേ ഇഷ്ടം. അപ്പോൾ നിങ്ങളെ മക്കളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അപ്പോൾ അരിയൊക്കെ രാത്രി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആകുമ്പോൾ പിന്നെ നമുക്കും പണിയും കുറവ് തന്നെയാണല്ലോ അല്ലേ ഇതാണെങ്കിൽ. പിന്നെ അവൾക്ക് കറിയൊന്നും കൂട്ടി കഴിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ ഈ ഒരു ദോശ. അത് പഞ്ചസാര കൂട്ടിയിട്ടാണ് കഴിക്കുക, നെയ്യും പഞ്ചസാരയും അങ്ങനെ റോൾ ചെയ്തിട്ട് അങ്ങനെ അവളെ കയ്യിൽ അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നമ്മൾ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെങ്കിലും അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലേക്കോ ഫ്രണ്ട്സിലേക്കോ ഒന്ന് രണ്ട് പേരിലേക്കെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കാൻ മാത്രം വലിയ കാര്യങ്ങളൊന്നും ഇല്ല വീഡിയോയിൽ. എന്നാലും എന്താ പറയുക, ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് കാണുകയാണെങ്കിൽ കണ്ടോട്ടെ അല്ലേ. നിങ്ങൾ പറ്റുകയാണെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ ദോശയൊക്കെ അവിടെ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് ഉപ്പേരിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് പയറൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സക്കിക്കുട്ടീനെ എണീക്കുക എണീപ്പിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ട് പെട്ടെന്ന് അവളെ എടുത്ത് കൊണ്ടുപോവുകയാണ്. കണ്ണ് വരെ തുറന്നിട്ടില്ല. രാത്രി പെട്ടെന്ന് ഉറങ്ങൂല കേട്ടോ, കുറേ സമയം അങ്ങനെ കിടക്കും. എന്നിട്ട് രാവിലെ ആകുമ്പോൾ ഇപ്പോൾ ഭയങ്കര ഉറക്കമാണ്. അത് അങ്ങനെ തന്നെയാണല്ലോ അല്ലേ ഉണ്ടാവുക. അവർ ചെറുതാവുന്ന സമയത്ത് രാവിലെ നമ്മളെപ്പോഴാണോ എണീക്കുന്നത് നമ്മളെ കൂടെ തന്നെ അവർ എണീറ്റ് വരും. സ്കൂളിലും മദ്രസയിലൊക്കെ ചേർത്തി കഴിഞ്ഞാൽ പിന്നെ ഉറക്കം രാവിലെ അങ്ങോട്ട് തീരുമില്ല അല്ലേ. അപ്പോൾ ഇതാ ഒരു കണക്കിന് എഴുന്നേൽപ്പിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി ചെയ്തു. ഇതാ മദ്രസയിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പം അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ബാക്കി പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി പണികളെന്ന് വെച്ചാൽ അവൾ വരുന്നതിൻ്റെ മുന്നേ ഞാൻ വേഗം രാവിലത്തെ ആ പണികളൊക്കെ അങ്ങ് തീർത്ത് വെക്കും കേട്ടോ. ഒരിക്കലും പെറുക്കലും അടുക്കലും <laughs> ഒതുക്കലും എന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പോൾ ആദ്യം തന്നെ ബെഡൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുകയാണ്. പുതപ്പും ഒക്കെ അങ്ങനെ മടക്കി അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയാൽ ഞാൻ അതൊക്കെ എടുത്തിട്ട് നമ്മൾ അലമാരൻ്റെ മേലെ കയറ്റി വെക്കലാണ് കേട്ടോ പതിവ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ നമുക്ക് ഇവിടെ ഒരു റൂം മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അപ്പം എല്ലാവരും കയറി വരുമ്പോഴും ഒക്കെ ഈ ഒരു റൂമിലേക്കാണ് വരിക. അപ്പോൾ പുതപ്പൊക്കെ കിടക്കേൻ്റെ മുകളിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊരു ഇടങ്ങേറാണ്. അപ്പം ഞാൻ ഒക്കെ അലമാരൻ്റെ മേലെ കയറ്റി വെക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് പാലും കൂടെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ആ ഒരു ദോശ എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോവും. പിന്നെ വന്നാലും ദോശ തന്നെ കൊടുത്താൽ അവൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇപ്പോൾ പാല് വാങ്ങലാണ് ഈ ഒരു സമയത്ത് കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരമാണ് വാങ്ങൽ, ഇപ്പോൾ രാവിലെ വാങ്ങലാണ്. രാവിലെ വാങ്ങിയാൽ അവൾ വരുമ്പോഴത്തേക്ക് പാലും മുട്ട പുഴുങ്ങിയതോ അല്ലെങ്കിൽ പഴം പുഴുങ്ങിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. കാര്യം എന്താ വെച്ചാൽ പറ്റ വെയിറ്റ് കുറവാണ്. വെയിറ്റ് കൂടി വരുന്നേ ഇല്ല. ഒന്നാമത് ഒരു ഫുഡും കഴിക്കൂല. പിന്നെ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ അങ്ങനെ കാട്ടി വെക്കലാണ് ഇപ്പം ചെയ്യുക. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാലൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാൻ വിട്ടൊരു കാര്യം, നമ്മൾ പാല് തിളപ്പിക്കുന്ന സമയത്ത് പാലെപ്പോഴും വാങ്ങിക്കൊണ്ടുവന്നാൽ അരിച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അത് കുറേ പേര് അരിക്കാതെ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ എന്താണെങ്കിലും എത്ര അവർ അരിച്ചെടുത്താലും എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് അതിൽ ഉണ്ടാവും പാലിൽ. ഞാൻ കാണലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടത് മുതൽ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പം ഞാനെപ്പോഴും അരിച്ചിട്ടാണ് പാല് തിളപ്പിച്ചെടുക്കൽ. അപ്പം ശ്രദ്ധിക്കുക, നിങ്ങൾ നോക്കി നോക്കിയാൽ മതി. പാല് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ആ പാടേൻ്റെ മുകളിൽ ഇങ്ങനെ നോക്കിയാൽ തന്നെ ചെറിയ ചെറിയ രോമത്തിൻ്റെയോ ഒക്കെ അംശം കാണാൻ വേണ്ടിയിട്ട് പറ്റലുണ്ട്. അപ്പോൾ അങ്ങനെ അരിച്ചിട്ട് തിളപ്പിക്കുക. അപ്പോൾ അതാ നമ്മൾ അച്ചാർ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മാങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചതില്ലേ, രാത്രി ഉപ്പൊക്കെ ഇട്ട് വെച്ചത്. ആ ഒരു അച്ചാർ അച്ചാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മൂന്നാല് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ പനിയൊക്കെ ആയിട്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ അച്ചാർ ഇടുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതും തലേ ദിവസം രാത്രി ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ രാവിലെ ആയപ്പോഴാണ് അതൊന്ന് തണുത്തത്. തണുത്തിട്ട് കുപ്പിയിലാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അച്ചാറൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതൊന്നും വീഡിയോയിൽ കൂടുതലായിട്ട് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അച്ചാറിടാനൊക്കെ എല്ലാവർക്കും അറിയാം. വളരെ നോർമലായ രീതിക്കാണ് ഈ ഒരു അച്ചാർ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം അച്ചാർ കഴിയാനുമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് വീഡിയോ ഇടുന്നത്, അത് വേറെ കാര്യം. അപ്പോൾ മാങ്ങാച്ചാറാണെങ്കിൽ ഷെഫീഖാക്കും ഇഷ്ടമാണ് കേട്ടോ. എന്നും ചോറിന് എടുക്കും. പിന്നെ അതുപോലെ തന്നെ പണിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും വെക്കലുണ്ട്. അങ്ങനെ തീരെ തുടങ്ങിയപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒരു കുപ്പി കഴിഞ്ഞു, രണ്ടാമത്തെ കുപ്പിയും കഴിയാനായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞാനിത് ഉണ്ടാക്കി വെച്ച പാടാണ് എനിക്ക് പനിയും വന്നത്. അപ്പോൾ കുറച്ചും കൂടെ സൗകര്യമായി. പനി വന്നാൽ നമുക്ക് ഒരു സാധനവും വായിക്ക് രുചിയും അറിയില്ല. ഈ ഒരു അച്ചാറുള്ളതുകൊണ്ട് അതും കൂട്ടിയിട്ടാണ് ഞാൻ ചോറാണെങ്കിലും കഞ്ഞി കുടിക്കലില്ല കേട്ടോ, ചോറ് തന്നെയാണ് തിന്നുന്നത്. എങ്ങനെയെങ്കിലും കുറച്ചാണെങ്കിൽ കുറച്ച് അച്ചാറൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കുകയാണ് ചെയ്യുക. അങ്ങനെ നമ്മുടെ അച്ചാറൊക്കെ ഇതാ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ സക്കിക്കുട്ടീനെ കൂട്ടാൻ പോകാനായി ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അവൾക്കുള്ളതൊക്കെ ഒന്ന് ഒരുക്കി വെച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ പാലിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് മുട്ടയാണ് കേട്ടോ പുഴുങ്ങിയിട്ടുള്ളത്. അവൾക്ക് ഇപ്പം കുഴപ്പമൊന്നുമില്ല, മുട്ട ഇഷ്ടമാണ്, അതുപോലെ തന്നെ പാലും ഇഷ്ടമാണ്. മുട്ടേൻ്റെ ഉള്ളിലുള്ള മഞ്ഞ ഇഷ്ടമല്ല കേട്ടോ. മഞ്ഞ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ചീത്ത പറഞ്ഞ് രണ്ടും കൂടെ കുറേ കഴിപ്പിക്കും. എന്നാലും മഞ്ഞ ഏകദേശം അതിൻ്റെ ഉള്ളിൽ തന്നെ അവിടെ തന്നെ ബാക്കി വെക്കും. എല്ലാ മക്കളും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നില്ലേ? കുറേ പേർക്ക് മഞ്ഞ ഇഷ്ടമല്ലാത്തവരാണ്. ഞാൻ തല തിരിച്ചാണ് കേട്ടോ. എനിക്ക് മുട്ടേൻ്റെ ഉള്ളിലുള്ള മഞ്ഞയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വെറുതെ ഒരു രസം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.